നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഐക്യരാഷ്ട്രസഭയിൽ 3 പതിറ്റാണ്ടോളം കാലം സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തി, UN under secretary ജനറലായിരുന്ന വ്യക്തി, സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തി, ഇത്തരത്തിൽ ഏറെ ബഹുമതികൾ ശശി തരൂരിൻ്റെ പേരിലുണ്ട്. അദ്ദേഹം തന്നെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, തനിക്ക് ആവോളം ട്രാക്ക് റെക്കോർഡ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് എത്തും മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. കോൺഗ്രസിൽ MP ആയി 2009-ൽ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാലാകാലങ്ങളോളമായി തലസ്ഥാന നഗരി ആഗ്രഹിക്കുന്ന BJPക്ക് ഒരു രീതിയിലും അദ്ദേഹത്തിന് കൊടുക്കാനും കഴിയുന്നില്ല. അദ്ദേഹത്തിനെതിരെ നിരവധിയായ ക്രൂരവേട്ട BJP നേതൃത്വം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. സുനന്ദ പുഷ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പുനഃപരിശോധന വേണം എന്നൊക്കെ പറഞ്ഞ് BJP നേതൃത്വം വലിയ രീതിയിൽ കോപ്പുകൂട്ടിയ കാലഘട്ടമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സത്യസന്ധത തെളിയിക്കാനും അദ്ദേഹത്തിൻ്റെ കൃത്യമായ നിലപാട് പറയാനും ഒരു മടിയും അദ്ദേഹം കാണിക്കാറില്ല. അത് പുസ്തകത്തിലൂടെ അദ്ദേഹം നിരന്തരമായി എഴുതിക്കൊണ്ടേയിരിക്കും. Why I am A ഹിന്ദുവും അതുപോലെ തന്നെ പാരഡോക്സിക്കൽ പ്രൈം മിനിസ്റ്ററുമൊക്കെ അതിന് കൃത്യമായ അർത്ഥമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീവ്ര വലതുപക്ഷ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ അദ്ദേഹത്തിൻ്റെ എഴുത്തും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും രാജ്യമൊട്ടുക്കം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ മതേതരത്വം ഒത്തൊരുമിച്ച് പിടിക്കണമെങ്കിൽ, അത് കൃത്യമായി റെപ്രസെൻ്റ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിനെ പോലൊരു വ്യക്തി ഇന്ത്യയിലെ പ്രതിനിധി സംഘത്തെ കൃത്യമായി നയിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ യഥാർത്ഥ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതായുണ്ട്. അവിടെ കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ പോലൊരാളെ സ്വീകരിക്കുമ്പോൾ BJPയിലെ ചില ലോക്കൽ നേതാക്കളും അതുപോലെ തന്നെ ഗോദി മീഡിയകളും തരൂരിന് BJPയിലേക്ക് ചായ്വ് എന്ന് പറഞ്ഞ് വ്യാജ വാർത്ത പടച്ചുവിടലാണ് ജോലി. തരൂർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഐഡിയോളജി BJPയുടെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയമല്ല, ഞാനത് ആഗ്രഹിക്കുന്നുമില്ല, ഹിന്ദുത്വ പോളിസി അല്ല എൻ്റെത് എന്ന് ശശി തരൂർ തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ വന്ന് കള്ളക്കേസ് കൊടുത്ത് ശശി തരൂരിനെ ഒതുക്കാനൊരു കളി കളിച്ചു നോക്കി. എന്നിട്ടും തിരുവനന്തപുരത്തുകാർ അദ്ദേഹത്തിനെ കൈയൊഴിഞ്ഞില്ല. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, എനിക്ക് MP സ്ഥാനം നിലനിർത്തണമെന്ന് ഒരാഗ്രഹവുമില്ല, തുടർച്ചയായി അവർ എന്നെ തിരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷെ ഏറ്റവും സക്സസ്ഫുള്ളായ MP-മാരിൽ ഒരാൾ ഈ രാജ്യത്ത് ശശി തരൂരിനെ പോലൊരാളായിരിക്കണം. കൃത്യമായി അദ്ദേഹത്തിൻ്റെ അജണ്ടകൾ പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ട് പൊള്ളുന്നവർ പൊള്ളട്ടെ. ശശി തരൂരിനെ എതിർക്കുന്നവർ കോൺഗ്രസിനകത്തും ഉണ്ട്.
അതിനകത്ത് യാതൊരു തർക്കവുമില്ല. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ ശശി തരൂർ മത്സരിക്കുമ്പോൾ തീർച്ചയായും ഖാർഗെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന പല വിദ്വാൻമാർക്കും വാസ്തവത്തിൽ ഖാർഗെയുടെ നിഷ്പക്ഷ രാഷ്ട്രീയവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിലും ഊറ്റം കൊണ്ടതുകൊണ്ടല്ല, ശശി തരൂരിനോടുള്ള വിദ്വേഷം. കൊടിക്കുന്നിൽ സുരേഷിനെ പോലുള്ളവർ വലിയ തോതിൽ അത് പരസ്യമാക്കിയിട്ടുമുണ്ട്. എന്നാൽ തരൂർ ഒരാളുടെയും സപ്പോർട്ട് കൊണ്ടല്ല ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവായത്. 2009-ന് മുമ്പും തൻ്റെ 53-ാമത്തെ വയസ്സിന് മുമ്പും അദ്ദേഹം രാജ്യം മുഴുവനായി ശ്രദ്ധിക്കപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. ഇന്ത്യൻ റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷിൽ കൃത്യമായി അറിയപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് സാഹിത്യ രചയിതാവ് കൂടിയാണ്. അദ്ദേഹത്തിനെ പോലൊരാളെ BJP സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് തന്നെ അതിമോഹമെന്ന് തന്നെയാണ് അദ്ദേഹം കൃത്യമായി വിശേഷിപ്പിക്കുന്നത്.